ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഞങ്ങളിന്ന് ഇതാണ് എൻ്റെ ആത്മാർത്ഥ സുഹൃത്തും എൻ്റെ നെൽകൃഷിയിലെ ഗുരുവും സോജൻ വടക്കേറ്റം ഏ അപ്പോൾ ഞങ്ങൾ ഇത്തവണ ചെയ്തിരിക്കുന്ന ഒരു dron ഉപയോഗിച്ചുകൊണ്ട് ഒരു രണ്ടര ഏക്കറിൽ വിത
സോജൻ വടക്കേറ്റ. വളപ്രയോഗം
വളപ്രയോഗങ്ങൾ dron ഉപയോഗിച്ചുകൊണ്ട് രണ്ടര ഏക്കറിലും കൈക്ക് വിതച്ചിട്ടുണ്ട് ഒരു പത്ത് പന്ത്രണ്ട് ഏക്കറോളം. പിന്നെ ബാക്കി ഞങ്ങൾ പത്ത് അറുപത് ഏക്കറോളം ഡ്രം സീഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്ന് രീതിയിലുള്ള കൃഷിയുടെ കൃഷി രീതികളും അതിൻ്റെ വിളവുകളെക്കുറിച്ച് നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങൾ ആദ്യം ഈ രണ്ടര ഏക്കർ dron ഉപയോഗിച്ചുകൊണ്ട് ഇരുപത് കിലോ, വെറും ഇരുപത് കിലോ വിത്ത് dron ഉപയോഗിച്ചുകൊണ്ട് വിതച്ച ഒരു ഫീൽഡിലേക്കാണ് പോകുന്നത്. നമുക്ക് ആ നെല്ലൊന്ന് കാണാം. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൻ്റെ ശുപാർശയിൽ Kumara K V കെയുടെ സഹായത്തോടുകൂടി ഞങ്ങൾക്ക് dron എത്തിച്ചു തന്നത്.
K V K
dron ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വിതച്ച ഫീൽഡാണിത് ഈ കാണാൻ പോകുന്നത്. ഇത് കണ്ടോ, dron ഉപയോഗിച്ചുകൊണ്ട് ഫീൽഡിൽ കതിര് നിരക്കുന്നേ ഉള്ളൂ.
കതിര് നിരക്കുന്നേ ഉള്ളൂ. എൺപത്തിനാലായി.
എൺപത്തിനാല് ദിവസമായി
ആലപ്പാത്തടി മാടാമ്പാക്ക ഇവിടെ dron ഉപയോഗിച്ചുള്ള വിത നടന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത് കിലോ ഡ്രോണിന് വീഴുന്നത്. ഞാൻ ഇരുപത് കിലോയെ ചെയ്യുന്നുള്ളൂ. ഇരുപത് കിലോ വീഴിച്ചാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. മുപ്പത് കിലോയാണ് ഒരു ഏക്കറിന് dron കൊണ്ട് വിതയ്ക്കുന്നത്. ഞാൻ ഇരുപത് കിലോ. രണ്ട് പ്ലൂന്ന് നമ്മുടെ ജയലക്ഷ്മി മാഡമൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. കുമരകം കെ വി കെയുടെ ജയലക്ഷ്മി മാഡം ഉണ്ട്, ആശാ മേഡം.
കണ്ടോ, വെറും ഇരുപത് കിലോ വിത്ത് ഉപയോഗിച്ചുകൊണ്ട് ചെയ്ത നെല്ലിൻ്റെ കതിരിൻ്റെ നീളം കണ്ടോ, ഇങ്ങനെ വരും. ഇതാണ്
ഇറങ്ങണം, ഇങ്ങനെ കാണിച്ചാൽ സൈഡ് വഴി കാണിക്കാം, ഇപ്പുറത്തും കൂടെ കാണിക്കണേ.
ആ
കതിര് നിരക്കുന്നേ ഉള്ളൂ കേട്ടോ.
കതിര് നിരക്കുന്നേ ഉള്ളൂ. ഫുൾ ഫുള്ള് കതിര് നിരന്ന് അതിൻ്റെ കാ വഴങ്ങി വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ഒരു ഭംഗി കിട്ടത്തുള്ളൂ. ഇത് തൊട്ടിപ്പുറത്ത് തൊട്ടിപ്പുറത്ത് ഏതാണ്ട് എത്ര കിലോ, അമ്പതോ അമ്പതോ അറുപത് കിലോ വിതച്ച ഒരു ഫീൽഡാണ് ഈ കാണുന്നത്.
തൊട്ടപ്പുറത്തെ കൃഷി അമ്പത് അറുപത് കിലോ മുഴുവൻ ചുരുട്ട്
ഇത് കണ്ടോ, മൊത്തം ചുരുട്ട് പിടിച്ചിരിക്കുക നെല്ലിന്. കണ്ടോ, നെല്ലിന് ചുരുട്ട് പിടിച്ചിരിക്കുകയാണ്. ആ തിക്കമാണ്, ചൂടിന് തിക്കവായ്പ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
അവിച്ചിരു
അവിച്ചിലും ചുരുട്ടും കണ്ടോ. ആ തൊട്ടപ്പുറത്തെ ഈ ഇരുപത് കിലോ വിതച്ചിരിക്കുന്ന ആ ഫീൽഡ്, ഇതിൻ്റെ കളർ വ്യത്യാസം കണ്ടോ, ഇതിൻ്റെ രണ്ട് ചേഞ്ച് കണ്ടോ.
രണ്ട് കളർ വ്യത്യാസം ഒന്ന് കാണിക്കും.
ഇതും ഇതും തമ്മിലുള്ള കളർ വ്യത്യാസം കണ്ടോ? കിലോ വിതച്ച ഫീൽഡാണ് കണ്ടോ, ഒരൊറ്റ കേടില്ല നെല്ലിന്. തൊട്ടപ്പുറം തന്നെ എഴുപത് അമ്പതോ അറുപതോ എഴുപതോ വിതച്ച സ്ഥലത്ത് കണ്ടോ അവിച്ചില്ല പിടിച്ചിരിക്കുന്നത്. അവിച്ചിൽ കയറി ഞാറി കയറി തിങ്ങിയിട്ട് അവിച്ചിൽ രൂപ കണ്ടോ കണ്ടോ.
മൊത്തം അങ്ങ് പോയി. ഇനി മുൻ മുന്നോട്ട് വരും, നമ്മൾ വിത്ത് കുറയ്ക്കണം. ഒരു മാക്സിമം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോ. ആ നമ്മുടെ ആർ ആർ എസ് മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഒരു ഡെമോ ഫീൽഡാണ് ഈ രണ്ടര ഏക്കറെ. അവരുടെ നിർദ്ദേശപ്രകാരമാണ്, അവരുടെ കൂടെ നിൽക്കുക ചെയ്താണ് നമ്മളെ കൊണ്ട് വളവിടിയിപ്പിച്ചതും കീടനാശിനി പ്രയോഗവും കളനാശിനി പ്രയോഗവും എല്ലാം അടിച്ചത്. കംപ്ലീറ്റ് നൂറ് ശതമാനം വിജയം. നിങ്ങൾ കണ്ടില്ലേ കതിര്, നമുക്ക് എൺപതിനാണ് കതിര് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ ഈ പാടത്ത് അറുപത്താറ് ഏക്കർ ഒരു പാടത്ത് എഴുപതിന് കതിര് നിരക്കാൻ തുടങ്ങിയപ്പം എൻ്റെ ഈ ഫീൽഡിൽ എൺപതിനാണ് കതിര് വന്നത്. ഇന്ന് എൺപത്തിനാല് ദിവസമായി, നാല് ദിവസമായുള്ളൂ കതിര് നിരന്നിട്ട്. ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് മൊത്തം തീരും. ഇവരുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഈ ഈ രണ്ടര ഏക്കർ കൃഷി ചെയ്തിരിക്കുന്നത്. ഏ ഇത് നിങ്ങൾ ഒന്നൊന്ന് കാണണം. നൂറ് ശതമാനം വിജയമാണ് ഈ കൃഷി. ഇവരുടെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മൾ കർഷകർ നേടിയെടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ മുന്നോട്ട് കൃഷി വിജയിക്കത്തുള്ളൂ. Okay, thank you.